സയൻസിന് മാത്രമേ ലോകം നേരിട്ട പല മാരക രോഗങ്ങൾക്കും പ്രതിരോധം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നും അതിനർത്ഥം ഞാൻ വിശ്വാസത്തിന് എതിരാണെന്നല്ലെന്നും സ്പീക്കർ എ എൻ ഷംസീർ. തവനൂരിലെ വിദ്യാഭ്യാസ മഹോത്സവ സമാപനത്തിന്റെയും മിനി പ്ലാനറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഏവർക്കും അറിയാം. ഇന്ത്യയിൽ വ്യത്യസ്തമായി ഒരു സഞ്ചരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. വ്യത്യസ്തമായി സംസരി സഞ്ചരിക്കുന്ന സംസ്ഥാനം. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത ദീർഘകാലത്തെ പാർലമെന്ററി എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നിങ്ങളുടെ എം എൽ എ. അധ്യാപകൻ കൂടിയാണ്. അദ്ദേഹത്തിന് വളരെ കൃത്യമായി ഒരു തലമുറ എങ്ങനെ വഴികാട്ടണം എന്ന അഭിപ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിലൂടെ പങ്കുവച്ചു. കുട്ടികൾക്ക് ചെറുപ്പത്തിലെ അവരെ പ്രോപ്പർ ഗൈഡ് ചെയ്യാൻ സാധിക്കണം. കുട്ടികളെ മാത്രം ഗൈഡ് ചെയ്യുന്നുണ്ട് കാര്യമില്ല, പാരൻസിനും ഗൈഡ് ചെയ്യാൻ പറ്റണം. പിന്നെ പാരൻസ് വളരെ കോഷ്യസാണ്. ഒന്നാമത്തെ കാരണം പഴയ പോലെ നാലും അഞ്ചും മക്കളൊന്നും എല്ലാവർക്കും ഇല്ല. രണ്ട്, പരമാവധി മൂന്നാണ്, ചിലർക്ക് ഒന്നുമാണ്. അപ്പം അങ്ങനെ വരുമ്പം കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് രക്ഷിതാക്കൾ വളരെ കോഷ്യസാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ഉന്തി വിട്ട് പഠിപ്പിച്ച് ഒപ്പിച്ചു പോക്കല്ല. അതിനപ്പുറത്ത് തങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് രക്ഷിതാക്കൾക്കുണ്ട്. എന്ത് പഠിക്കണം, എവിടെ പഠിക്കണം, എവിടെ പഠിപ്പിക്കണം, എന്ത് പഠിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കുറിച്ച് വളരെ കൃത്യമായ കാഴ്ചപ്പാട് രക്ഷിതാക്കൾക്കുള്ള കാലമാണ്. അത്തരമൊരു കാലത്ത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും കാര്യം നടപ്പിലാക്കിയാൽ രക്ഷിതാക്കൾ പറഞ്ഞയക്കില്ല. ഇവിടെ സ്വാഗതം പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ക്ലിയറായി അവരുടെ വ്യൂ ഇവിടെ പ്രകടിപ്പിച്ചു.
പുതുതലമുറയ്ക്കിടയിൽ വായന കുറയുന്നതായി താൻ അഭിപ്രായപ്പെടുന്നില്ലെന്നും എന്നാൽ അത് മൊബൈൽ വായനയാണെന്നും അത് അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നും നൂതന ടെക്നോളജികൾ പുതുതലമുറ ഉപയോഗിക്കരുതെന്ന് പറയാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ പുസ്തക വായനയിലേക്ക് പുതുതലമുറയെ കൊണ്ടുവരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മൊബൈൽ ഫോണിൽ നിന്ന് സ്മാർട്ട് ഫോണിലേക്ക്, സ്മാർട്ട് ഫോൺ പിന്നീട് ഐഫോണായി ടെക്നോളജി മാറുന്നു. മൊബൈൽ ഫോൺ ഒരു കാലത്ത് കേവലം ഉപയോഗിച്ചത് വിവരങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രമാണ്. പന്ത്രണ്ട് റുപ്യ അങ്ങോട്ട് വിളിക്കാൻ, എട്ട് റുപ്യ ഇങ്ങോട്ട് വിളിക്കാൻ, അത് ഓർമ്മയുണ്ട് നിങ്ങൾക്ക് അക്കാലം. പിന്നീട് അത് ശക്തിപ്പെട്ടപ്പം ആ റേറ്റ് കുറഞ്ഞു. പിന്നീട് നമ്മൾ മൊബൈൽ ഫോണിൻ്റെ അകത്ത് ഉപയോഗം സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി. ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഒരു ഘട്ടത്തിയപ്പോൾ വാട്സാപ്പ്, വാട്സാപ്പ് ഒരു ഘട്ടത്തിയപ്പോൾ ഇൻസ്റ്റഗ്രാം. ഇത് ആധുനിക ടെക്നോളജിയുടെ പുരോഗതിയല്ലേ? ടെക്നോളജി എത്രമാത്രം അഡ്വാൻസ് ചെയ്യുന്നു, അതാണ് ഇൻസ്റ്റാഗ്രാം.
ഇപ്പൊ ഫേസ്ബുക്കിൽ ആളില്ല, ഇൻസ്റ്റഗ്രാമിലാണ്. അത് ടെക്നോളജി അഡ്വാൻസ് ചെയ്തിട്ട് സൂചനയാണ്. ഇനി അവിടെ നിന്നോ? അവിടെ നിന്നില്ല. എ ഐ എ ഐ എന്ന് പറഞ്ഞാൽ എന്താ? എ ഐ ഇംഗ്ലീഷിലെ രണ്ട് അക്ഷരമല്ല. എ ഐ എന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയാണ്. നിർമ്മിത ബുദ്ധി വന്നപ്പം കുട്ടികളും അധ്യാപകരും കൂടുതൽ കൂടുതൽ ടെക് ഫ്രണ്ട്ലി ആയി മാറുന്നു, കൂടുതൽ കൂടുതൽ സയൻസ് അഡ്വാൻസ് ചെയ്യുന്നു. നിങ്ങൾ ചാറ്റ് ജി പി ടി കേട്ടിനാ? കേട്ടവരാരും കൊണ്ടാ ചാറ്റ് ജി പി ടി? ആ, ഒരാള്, രണ്ട്, മൂന്ന്, കുറച്ചാളെ കേട്ടിട്ടുള്ളൂ. അതൊരു ചാറ്റ് ബോട്ടാ. ഗൂഗിൾ.
തവനൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപന സമ്മേളനവും തവനൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് Thavanur K M G U P സ്കൂളിൽ നിർമ്മിച്ച മിനി പ്ലാനറ്റോറിയവും നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. M L A K T Jaleel അധ്യക്ഷത വഹിച്ചു. Panchayat president C P Naseera, vice president T V Sivadas, Sreechithran, general convener S Bindu, മുൻ M P C Haridas, K P Venu, N V Firoz, S Saji, Adat Vasudevan, C P Mohanan എന്നിവർ സംസാരിച്ചു. രാവിലെ രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച കുരുത്തോല കളരി സന്തോഷ് ആലങ്കോട് ഉദ്ഘാടനം ചെയ്തു. C D S president P Preetha അധ്യക്ഷത വഹിച്ചു. N C V news, Thavanur.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.